ഈ ട്രാക്ക് സിസ്റ്റം വഴിയാണ് നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യാനും ഫീഡ്ബാക്ക് നൽകാനും ഒക്കെ ഈ ഒരു ട്രാക്ക് സിസ്റ്റത്തിലൂടെ നമുക്ക് ചെയ്യാം. ട്രാക്കിൽ എങ്ങനെ നമ്മൾ ജോബ് അപ്ലൈ ചെയ്യാൻ, ജോബ് വേണ്ട ലണ്ടനിലാണോ അതേപോലെ ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് ജോബ് വേണ്ടതെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഉണ്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് നമ്മുടെ എൻ എച്ച് എസിൽ യു കെ എൻ എച്ച് എസിൽ clinical and non clinical jobs ഏതൊക്കെയാണെന്നതിനെ കുറിച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ എച്ച് എസ് എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരുടെയും ഒരു പൊതുധാരണ നഴ്സിംഗ് ജോബ്സ് എന്ന് മാത്രമാണ് അല്ലേ. എൻ എച്ച് എസ് നഴ്സുമാർക്ക് മാത്രമാണ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, നഴ്സുമാരും ഡോക്ടർമാർക്ക് മാത്രമാണ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് എന്നൊരു മിഥ്യാധാരണ പലർക്കും ഉണ്ട്. അപ്പോൾ നമ്മളെ പല സബ്സ്ക്രൈബേഴ്സും നമ്മൾ ചോദിച്ചതിൻ്റെയൊക്കെ ഒരു ഇത് ഒരു ഫലമായിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ എച്ച് എസിൽ നഴ്സുമാർ മാത്രമല്ല മറ്റു ഏതൊക്കെ വേക്കൻസികളൊക്കെ ഉണ്ട്, അതിൽ ക്ലിനിക്കൽ ആൻഡ് നോൺ ക്ലിനിക്കൽ വേക്കൻസികളെ കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ മുമ്പ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോയുടെ ബാക്കിയായിട്ട് എങ്ങനെ എൻ എച്ച് എസിൽ ജോബ് അപ്ലൈ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. എൻ എച്ച് എസിൽ എങ്ങനെ ജോബ് അപ്ലൈ ചെയ്യാം ഒരു കോമൺ ആയിട്ടുള്ള സംശയമാണല്ലേ. ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, എല്ലാ ജോബിനും സി ഒ എസ് ലഭിക്കുമോ എന്നൊക്കെയാണ് പലരുടെയും സംശയങ്ങളും. അതൊക്കെ എന്നതിനൊക്കെയുള്ള ഉത്തരമായിട്ടാണ് ഞാൻ അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്, എൻ എച്ച് എസിൽ എങ്ങനെ ജോബ് അപ്ലൈ ചെയ്യാം എന്നുള്ളത്. അതായത് ആദ്യം തന്നെ പറയട്ടെ, ഇപ്പോൾ എൻ എച്ച് എസിലെ എല്ലാ ജോബ്സിനും സി ഒ എസ് അഥവാ സ്പോൺസർഷിപ്പ് ലഭിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. എൻ എച്ച് എസിൽ ജോബ് ലഭിക്കുക എന്നുള്ളതിനർത്ഥം നമുക്ക് വിസ ലഭിക്കും എന്നുള്ളതല്ല. വിസ ലഭിക്കാത്ത ഒരുപാട് ജോലി എൻ എച്ച് എസിലുണ്ട്. അപ്പൊ പക്ഷേ ഞാൻ പേഴ്സണലായിട്ടൊരു അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ യു കെയിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വിസ, എല്ലാവർക്കും ഒരു സ്പോൺസർഷിപ്പ് ജോബ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവം തന്നെയാണല്ലോ. അപ്പൊ അതിന്റെ ആദ്യ പടിയായിട്ട് നിങ്ങൾ എൻ എച്ച് എസിൽ എങ്ങനെയെങ്കിലും ഒരു ജോബ് തരപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾ എൻ എച്ച് എസിൽ ഒരു ജോബ് തരപ്പെടുത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി N H S employee ആയി കഴിഞ്ഞാൽ അത് visa I mean C O S ലഭിക്കുന്ന ജോബ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്കൊരു പ്രിവിലേജ് ലഭിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എൻ എച്ച് എസിന്റെ ഒരു ഫാമിലി മെമ്പർ ആയി കഴിഞ്ഞു. Then നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സൗഹൃദങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എൻ എച്ച് എസ് സൈറ്റിലൊക്കെ ഇടയ്ക്ക് track, N H S jobs തുടങ്ങിയ സൈറ്റുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുവാണെങ്കിൽ സി ഒ എസ് ഉള്ള ജോബ്സ് ഏതൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ മീൻസ് വേക്കൻസി ഉള്ളത് എന്നെല്ലാം നിങ്ങൾക്ക് ബാക്കിയുള്ളവരെക്കാളും മറ്റുള്ളവരെക്കാളും കൂടുതൽ വേഗത്തിൽ മനസ്സിലാക്കാനും അതനുസരിച്ച് അപ്ലൈ ചെയ്യാനും സാധിക്കും. അത് മാത്രമല്ല എൻ എച്ച് എസിന്റെ രീതികളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. Then നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ഇന്റർവ്യൂവിൽ പെർഫോം ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾ already N H S employee ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ആ ഇന്റർവ്യൂ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് തുടർന്ന് നിങ്ങൾക്ക് സി ഒ എസ് ഉള്ള ഒരു ജോബ് കണ്ടെത്താനും അങ്ങനെ അപ്ലൈ ചെയ്ത് എൻ എച്ച് എസിലെ ഒരു വിസ ഉള്ള ഒരു ജോബ് നേടിയെടുക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒറ്റ ചാട്ടത്തിൽ തന്നെ നമ്മൾ മറുകര എത്തിക്കോളണമെന്നില്ല. അതേപോലെ തന്നെ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ നമുക്ക് വിസയുള്ള ഒരു ജോബ് ലഭിച്ചോളണമെന്നില്ല. നിങ്ങൾ സമയമുണ്ടെങ്കിൽ P S W period two വർഷം രണ്ട് വർഷമൊക്കെ ആണല്ലോ, ആ ഒരു പീരീഡിനുള്ളിൽ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ എന്തായാലും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഹോസ്പിറ്റലുകൾ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ പോലെയാണ് ഇവിടെ എൻ എച്ച് എസ് ട്രസ്റ്റുകൾ കേട്ടോ. ഞാൻ N H N H എസിനെ കുറിച്ച് പല വീഡിയോസിലും മുൻപ് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് ആദ്യമായിട്ട് എൻ എച്ച് എസ് എസ്റ്റാബ്ലിഷ് ആയത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പൊ എൻ എച്ച് എസിന് ഓൾ ഓവർ യു കെയിലായിട്ട് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ട്രസ്റ്റുകളാണുള്ളത്. ഇത് അത് യു കെയിലെ പല ഭാഗങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ജോബ് അപ്ലൈ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ നമ്മൾ ഇൻഡീഡ് മുഖേന അങ്ങനെ ഒരുപാട് ജോബ് അപ്ലൈ ചെയ്യുന്ന സൈറ്റ്സ് എല്ലാം എല്ലാവർക്കും അറിയുന്നതാണല്ലോ അല്ലെ? ലിങ്ക്ഡിൻ അറിയാം അല്ലെ? പക്ഷെ അത് അത് മുഖേന എല്ലാം എൻ എച്ച് എസിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ എൻ എച്ച് എസിന്റെ ഔദ്യോഗിക വെബ് ജോബ് സൈറ്റ് ആയിട്ടുള്ള N H S jobs U K, അതേപോലെ തന്നെ ട്രാക്ക് സൈറ്റ്സ്, ഇത് രണ്ട് മുഖേനയാണ് സാധാരണഗതിയിൽ കൂടുതൽ പേര് എൻ എച്ച് എസിൽ അപ്ലൈ ചെയ്തതും ഏറ്റവും പെട്ടെന്ന് നമ്മൾ ജോബ് കിട്ടാനും അതേപോലെ തന്നെ ജോബ്സ് വേക്കൻസികൾ അറിയാനും സാധിക്കുന്ന രണ്ട് സൈറ്റുകൾ കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം. അതേപോലെ തന്നെ അതേപോലെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതോളം ട്രസ്റ്റുകളുണ്ട് യു കെയിൽ അങ്ങോളം ഇങ്ങോളം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ട്രസ്റ്റുകൾക്കെല്ലാം ഇൻഡിവിജ്വലി ആയിട്ടുള്ള അവരുടെ വെബ്സൈറ്റ് ഉണ്ടാവും. അപ്പൊ അതിലൊക്കെ ഇതേപോലെ ജോബ് വേക്കൻസികൾ ഉണ്ടാവും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗെയ്സ് ആൻഡ് സെന്റ് തോമസ് ഹോസ്പിറ്റലിൽ ആ ആ ഹോസ്പിറ്റലിന്റെ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവർ വേക്കൻസികൾ ആഡ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ കിങ്സ് ഹോസ്പിറ്റൽ ആണെങ്കിൽ അവരുടെയും വേക്കൻസി ആഡ് ചെയ്തിട്ടുണ്ടാവും. ഈ വേക്കൻസികളെല്ലാം ഈ പറഞ്ഞ എൻ എച്ച് എസ് ജോബ് സൈറ്റിലും ഉണ്ടാവും, ട്രസ് ട്രാക്ക് സൈറ്റിലും ഉണ്ടാവും. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പൊ നമ്മൾ വേണ്ട കിങ്സ് ഹോസ്പിറ്റൽ മാത്രം പോയി തെരഞ്ഞെടുത്തിട്ട് അതിൽ വേക്കൻസികൾ ഉണ്ടോ നോക്കിയിട്ട് നമ്മുടെ വേക്കൻസി ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് റീഡയറക്ട് ചെയ്യുന്നത് എൻ എച്ച് എസ് സൈറ്റിക്കോ അല്ലെങ്കിൽ ട്രാക്ക് സൈറ്റിക്കോ ആയിരിക്കും. അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ട്രാക്ക് എന്ന് പറഞ്ഞ സൈറ്റാണ് മിക്കവാറും തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാർ എൻ എച്ച് എസ് ജോലിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സൈറ്റ് എന്ന് പറയുന്നത് T R A C trac jobs എന്ന് പറയുന്നത്. അപ്പൊ ട്രാക്ക് എന്ന് പറഞ്ഞ സൈറ്റ് കയറുക, നമ്മളുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് തൊട്ട് നമ്മുടെ ഡീറ്റെയിൽസ് മൊത്തം, നമ്മുടെ എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷൻ, പേര്, ഇമെയിൽ, ഫോൺ നമ്പർ, പാസ്വേഡ് എന്നിവയെല്ലാം നൽകിയിട്ട് അപ്പൊ നമ്മൾ ഇമെയിൽ ഒരു വെരിഫിക്കേഷൻ ലിങ്ക് വരും. ആ വെരിഫിക്കേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യണം. ലോഗിൻ ചെയ്ത് പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യണം. ഇതാണ് ആദ്യത്തെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം അപ്പൊ നമുക്ക് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ആയിട്ട് നമുക്ക് ട്രാക്കിന്റെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അപ്പൊ അതിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പ്രൊഫൈൽ സി വി എല്ലാം പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്യണം. പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ പേര്, അഡ്രസ്സ്, കോൺടാക്ട് ഇൻഫർമേഷൻ തുടങ്ങിയ സംഭവമാണ് പേഴ്സണൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതേപോലെ വർക്ക് എക്സ്പീരിയൻസ് ആഡ് ചെയ്യണം. എവിടെയാണ് വർക്ക് ചെയ്തത്, ആ വർക്കിന്റെ ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെയായിരുന്നു, നമ്മൾ എത്ര കാലം വർക്ക് ചെയ്തു, ഏത് വർഷം തൊട്ട് ഏത് വർഷം വരെ വർക്ക് ചെയ്തു, എന്തുകൊണ്ടാണ് അവിടെ നിന്ന് റിസൈൻ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ സ്റ്റെപ്പിൽ നമ്മൾ ഓരോ കമ്പനി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പ്ലസ് പ്ലസ് എന്നുള്ള ഒരു ഇതനുസരിച്ച് നമ്മൾ അടുത്ത ജോബ് അടുത്ത ജോബ് വെച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ആഡ് ചെയ്യണം. ആ എം ബി എ ആണോ ഏതാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഉള്ളത് അത് വെച്ച് ആഡ് ചെയ്യണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ രജിസ്ട്രേഷൻ കോഴ്സുകളുണ്ടോ എങ്കിൽ അത് എല്ലാം അതിൽ ആഡ് ചെയ്തിട്ട് കാണിക്കണം.
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ ആണ്. അപ്പോൾ ഈ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ, അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റിലോട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് കാണിക്കേണ്ടതാണ് ഈ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കേട്ടോ. ഡിസ്ക്രിപ്ഷൻ പൂർണ്ണമായും വായിച്ച ശേഷം ആ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി നമുക്കുണ്ടോ, അല്ലെങ്കിൽ ഉണ്ട് എങ്കിൽ അല്ലെങ്കിൽ ഉണ്ട് എന്ന് നമ്മൾ സമർത്ഥിക്കണം. അത് നമ്മൾ വാക്കുകളിലൂടെ സമർത്ഥിക്കണം എന്നുള്ളതാണ് ഈ job description, I mean sorry, ഈ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ എന്നുള്ള ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ വളരെ വ്യക്തമായും ക്ലാരിറ്റിയോടും കൂടി എഴുതിയാൽ മാത്രമേ നമ്മൾ ആ ജോബിന് വേണ്ടിയിട്ട് നമുക്ക് ഇൻഫർമേ നമുക്ക് നമ്മളെ ക്ഷണിക്കുകയുള്ളൂ, ഇന്റർവ്യൂവിന് വേണ്ടി നമുക്ക് നമുക്ക് നമ്മളെ ക്ഷണിക്കുകയുള്ളൂ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റാണ്. അപ്പൊ എൻ എച്ച് എസ് ജോബ്സ് എന്ന് പറഞ്ഞ സൈറ്റും അതേപോലെ ട്രാക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. അതായത് എൻ എച്ച് എസ് ജോബ്സ് എന്ന് പറയുന്നത് നമ്മുടെ എൻ എച്ച് എസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള സൈറ്റാണ് കേട്ടോ. അപ്പൊ യു കെയിൽ എല്ലാ എൻ എച്ച് എസ് വേക്കൻസികളും ഈ എൻ എച്ച് എസ് ജോബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഇന്റർവ്യൂ അപ്ലിക്കേഷന്റെ കാര്യങ്ങളും നിങ്ങളെ ജോബ് അപ്ലൈ ചെയ്തതിന്റെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ നമ്മൾ ട്രാക്ക് ചെയ്യാൻ ഈ ട്രാക്ക് എന്ന് പറഞ്ഞ സൈറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ രണ്ടും നോക്കുന്നതല്ലായിരിക്കും കേട്ടോ. എൻ എച്ച് എസ് ജോബ്സിലൂടെ നമ്മൾ ജോബ് സെർച്ച് ചെയ്യാം, ട്രാക്കിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ആ ജോബിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ട്രാക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ മറ്റു നമുക്ക് ഏതെങ്കിലും ഒരു പ്രസ്തുത സൈറ്റ് ട്രസ്റ്റിലാണ് ജോബ് വേണ്ടെങ്കിൽ ആ ട്രസ്റ്റുകളുടെ വേക്കൻസി ഉള്ള അവരുടെ സൈറ്റിലും പോയിട്ട് നോക്കാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരു യു കെയിലുള്ള നിങ്ങൾക്ക് ജോബ് എൻ എച്ച് എസ് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് N H S job site, അതേപോലെ തന്നെ ട്രാക്ക്, അതേപോലെ തന്നെ അതത് ട്രസ്റ്റുകളുടെ സൈറ്റ് എന്നെല്ലാം നോക്കി മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. എൻ എച്ച് എസ് ജോബ് സൈറ്റിലാണെങ്കിലും അതേപോലെ തന്നെ ട്രാക്ക് സൈറ്റിലാണെങ്കിലും ഫിൽട്ടർ ചെയ്തിട്ട് ജോലി തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ഏത് ജോബാണ് നോക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ഫിൽട്ടർ ചെയ്ത് നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നിരവധി വേക്കൻസികൾ കാണിക്കും, നിരവധി ഡെസിഗ്നേഷൻസ് കാണിക്കും. അപ്പോൾ നമ്മളുടെ ക്വാളിഫിക്കേഷനും നമ്മുടെ പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസും അനുസരിച്ച് നമുക്ക് ജോബ് തിരഞ്ഞെടുക്കാം. ഇപ്പൊ ജോബ് ടൈറ്റിലാണെങ്കിൽ ഇപ്പോൾ staff nurse, health care assistant, physiotherapist തുടങ്ങിയ ജോബ് ടൈറ്റിൽ നമുക്ക് നോക്കിയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ലൊക്കേഷൻ, നിങ്ങളുടെ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അതനുസരിച്ച് അതിനടുത്തുള്ള ട്രസ്റ്റ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതേപോലെ ലണ്ടനിലാണോ നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടതെന്നുള്ള ഏരിയ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ സാലറി ബാൻഡ്, ബാൻഡ് ടു മുതൽ ബാൻഡ് ഒൻപത് വരെയുള്ള സാലറി ബാൻഡ് വെച്ച് സ്കെയിലുകൾ നമുക്ക് പരിശോധിക്കാൻ വേണ്ടി പറ്റും. ജോബ് ടൈപ്പ് ഏതാണ്, പെർമനന്റ് വേണോ, ടെമ്പററി വേണോ, പാർട്ട് ടൈം വേണോ, ബാങ്ക് ജോബ്സ് വേണോ എന്നിവയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ റെഫറൻസ് ഡീറ്റെയിൽസ് നൽകണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ മുൻപ് വർക്ക് ചെയ്ത ലാസ്റ്റ് ത്രീ ഇയേഴ്സിലെ റെഫറൻസ്, നമ്മുടെ സൂപ്പർവൈസർ ആരാണ്, നമ്മുടെ മാനേജർ ആരാണ്, അല്ലെങ്കിൽ എച്ച് ആർ മാനേജർ ആണോ, അല്ലെങ്കിൽ നമ്മുടെ ടീം ലീഡർ ആണോ, അവരുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പർ സഹിതം മെയിൽ I D സഹിതം തീർച്ചയായിട്ടും നൽകേണ്ടതുണ്ട്. N H S interview process എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഈ job through N H S ട്രസ്റ്റും N H S app മുഖേനയോ അതല്ലെങ്കിൽ ഈ ട്രാക്ക് സൈറ്റ് മുഖേനയൊക്കെ നമ്മൾ ജോബിന് അപേക്ഷിച്ചിട്ട് നമ്മൾ റെലവെന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസും അതേപോലെ ക്വാളിറ്റി എല്ലാം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, നമ്മുടെ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ ഒക്കെ ഓക്കെ ആണെങ്കിൽ ഇന്റർവ്യൂവിന് ഒരു മെയിൽ വരും കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ലെങ്കിലും മെയിൽ വരും. അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് മെയിൽ വരും. വേണമെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെടാത്തത്, നമ്മളുടെ പെർഫോമൻസ് മോശമായിരുന്നെങ്കിൽ ഏത് ടൈപ്പ് ഏത് എവിടെയാണ് നമ്മൾ ക്ലിയർ ചെയ്തെടുക്കേണ്ടതിനെ കുറിച്ചൊക്കെ ഫീഡ്ബാക്ക് ചോദിച്ചാൽ നമുക്ക് ഫീഡ്ബാക്കും ലഭിക്കുന്നതായിരിക്കും. ഇത് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ട്രാക്ക് ജോബ് സൈറ്റിൽ കയറി നോക്കുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി കാണുമ്പോൾ ട്രാക്കിൽ നമ്മളെ കയറിയിട്ട് നമ്മളെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുന്നതിന് മുൻപ് തന്നെ മൂന്ന് ഓപ്ഷൻസ് കിടക്കുന്നുണ്ടാവും, മൂന്ന് ലിങ്ക്സ് കിടക്കുന്നുണ്ടാവും. ഒന്ന് health jobs U K dot com എന്ന് പറഞ്ഞ ഒന്നാണ്. രണ്ടാമത്തത് nursing net U K dot com എന്ന് കാണാം. വേറൊന്ന് N H S jobs dot com എന്ന് കാണാം. അപ്പൊ ഇത് എന്താണെന്നുള്ളതാണ്. അപ്പൊ അതായത് health jobs U K dot com എന്നുള്ളത് കയറുകയാണെങ്കിൽ നമുക്ക് യു കെയിൽ മൊത്തത്തിലുള്ള ഹെൽത്ത് സെക്ടറിലുള്ള എല്ലാ ജോബ്സും ഈ ലിങ്ക് ത്രൂ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് എൻ എച്ച് എസ് മാത്രമല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, കെയർ ഹോമുകൾ, ഫാർമസികൾ, പ്രൈവറ്റ് ക്ലിനിക്കുകൾ തുടങ്ങിയ എല്ലാ ജോലികളും ഈ ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ എല്ലാ ജോബ് വേക്കൻസികളും കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ നിങ്ങളൊരു ഹെൽത്ത് കെയർ ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, ഇതേപോലെ ഫാർമസി തുടങ്ങിയ ഏതെങ്കിലും ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യാൻ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രാക്കിൽ പോയിട്ട് health job U K dot com എന്ന സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് റീഡയറക്റ്റ് ആയിട്ട് ട്രാക്ക് ത്രൂ ആണ് അപ്ലൈ ചെയ്യുക എന്ന് മാത്രം. അതേപോലെ nursing net U K dot com എന്ന് പറയുന്നത് വെച്ചെങ്കിൽ nurses, midwives, health care assistants, അതേപോലെ നഴ്സിംഗ് സപ്പോർട്ട് വർക്കേഴ്സ് തുടങ്ങിയവർക്കായിട്ടുള്ള പ്രത്യേക ജോബ് പോർട്ടലാണ് ഈ nursing net U K dot com എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അത് ത്രൂ പോവുകയാണെങ്കിൽ എൻ എച്ച് എസും N H non N H S nursing jobs ഒക്കെ ഇതിൽ ഉൾപ്പെടും കേട്ടോ. എൻ എച്ച് എസ് മാത്രമല്ല, ഈ ഓൾ ഓവർ യു കെയിലുള്ള എല്ലാ നഴ്സിംഗ് ജോബ്സും ഈ പറഞ്ഞ ഈ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. N H S jobs dot com എന്ന് പറയുന്നത് എന്താണ്? നേരത്തെ പറഞ്ഞ യു കെ എൻ എച്ച് എസിന്റെ ഔദ്യോഗിക ജോബ് പോർട്ടലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എൻ എച്ച് എസ് രണ്ട് സൈറ്റാണുള്ള ട്രാക്കും അതേപോലെ എൻ എച്ച് എസ് ജോബ്സ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഈ ട്രാക്കിൽ കയറി കഴിഞ്ഞാലും ഈ N H S job dot com link through നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സൈറ്റിൽ കയറാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എൻ എച്ച് എസ് ട്രസ്റ്റുകളിലൊക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്താ എൻ എച്ച് എസ് ട്രസ്റ്റ് എന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ടൊരു ഐഡിയ ലഭിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഇനി ഭാവിയിൽ വേറൊരു എന്നെ എങ്ങനെയാണ് ഇന്റർവ്യൂ പ്രിപ്പറേഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. ഞാനിങ്ങനെ ഒരു സബ്ജക്റ്റ് തന്നെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളടുത്ത് ആവശ്യപ്പെട്ട പ്രകാരമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്ത് ഈ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ചെയ്ത സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ നമ്മുടെ London Bro എന്ന് തന്നെ നമ്മളുടെ ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് ഇൻബോക്സ് ഡി എം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനെ വീണ്ടും വരാം. അതുവരേക്കും ബൈ.